ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പറയാം, ലക്ഷങ്ങൾ ജീവിതത്തിൽ കടം വന്നപ്പോൾ, നാൽപ്പതിലധികം അമ്പത് ലക്ഷത്തിലധികം പൈസ കടം വന്നപ്പോൾ, അതിൻ്റെ നടുവിലും ഈ യേശുവിനെ പ്രസംഗിക്കാൻ ഇടയായത് അകത്ത് ദൈവത്തിൻ്റെ വചനം ആഴത്തിൽ വിതയ്ക്കപ്പെട്ടതുകൊണ്ടാണ്. എൻ്റെ സഹോദരനോട് ഞാൻ പറയാം, പ്രശ്നങ്ങളില്ലാത്ത ലോകമില്ല. എല്ലായിടത്തും പ്രശ്നമുണ്ട്. ഇവിടുന്ന് മാറി നമ്മൾ കോയമ്പത്തൂർ ചെന്നാൽ അവിടെയും പ്രശ്നമുണ്ട്. അവിടുന്ന് നമ്മൾ ആമേൻ തിരുവനന്തപുരത്ത് വന്നാൽ അവിടെയും പ്രശ്നമുണ്ട്. എവിടെ ചെന്നാലും പ്രശ്നങ്ങളാണ്. കാരണം വചനം പറയുന്നു, ഈ ഭൂമി അതിൻ്റെ അന്തരീക്ഷങ്ങൾ പിശാചിൻ്റെ കൈ കിടക്കുകയാണ്. ആമേൻ. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, നിൻ്റെ കാല് കല്ലി തട്ടിപ്പോകാതിരിക്കേണ്ടതിന് തൻ്റെ ദൂതന്മാരെ കൊണ്ട് കൽപ്പിക്കുമെന്ന് എഴുതിയിരിക്കുന്ന പോലെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും കാല് തല്ലി തട്ടിപ്പോകാതെ ദൂതന്മാരെ കൊണ്ട് കൽപ്പിച്ച് മുൻപടയായി പിൻപടയായി ദൈവത്തിൻ്റെ സാന്നിധ്യം വരുന്ന ഓരോ ദിവസവും നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവർ കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യട്ടെ. ഇന്ന് പകൽ ആഴത്തിൽ വീട് പണിയുന്നവർ, ആഴത്തിൽ പാറമേൽ പണിയുന്ന, ആഴത്തിൽ കുഴിച്ച് പാറമേൽ പണിയുന്ന ഒരു ദൈവം ഇതിനോട് ദൈവം പറയുക, ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. ഞാൻ ആൽഫയും ഓമേഗയുമാകുന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു.